നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ ഒട്ടുമിക്ക ഗൾഫ് രാഷ്ട്രങ്ങളും ഇന്ത്യയിലേക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. നേരിട്ടെത്തുന്നതിന് പ്രവാസികൾ ആകെ കാത്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ബഹ്റൈൻ, ഖത്തർ എന്നീ രാഷ്ട്രങ്ങളാണ് ഇന്ത്യക്ക് വിലക്കേർപ്പെടുത്താത്തത്. ഇപ്പോഴിതാ ഖത്തറിൽ നിന്നും തീർത്തും സന്തോഷകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഖത്തർ എണ്ണ കമ്പനിയായ ഖത്തർ പെട്രോളിയത്തിൽ വിവിധ മേഖലകളിലായി പ്രവാസികളെ കാത്തിരിക്കുന്നത് നിരവധി മികച്ച തൊഴിലവസരങ്ങൾ. നികുതി ഒഴിവുള്ള ശമ്പളം, ഫാമിലി സ്റ്റാറ്റസ്, താമസം, കുട്ടികളുടെ വിദ്യാഭ്യാസം, സൗജന്യ മെഡിക്കൽ സേവനം, യാത്രാ അലവൻസ് ഉൾപ്പെടെയുള്ള പാക്കേജാണ് ഖത്തർ പെട്രോളിയം നൽകുന്നത്. നാട്ടിലേക്ക് പോകാനുള്ള വിമാന ടിക്കറ്റ് ചാർജ് ഉൾപ്പെടെയുള്ള വാർഷികാവധി പാക്കേജും കമ്പനി പ്രവാസികൾക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിലവിലെ ഒഴിവുകൾ ഇപ്രകാരമാണ്: Senior nurse offshore, senior pipeline engineer, head leadership developer, brand identity officer, content developer, multimedia officer, media relations officer, head corporate communication, senior planning technician, senior business analyst, VTS operator, product control lead, trading, senior economic analyst, senior construction supervisor, receptionist, financial control lead, trading, senior economic analyst in marketing intelligence operator, senior business analyst, wellhead maintenance supervisor, senior construction supervisor, senior instrument technician, senior marine operation supervisor, support supervisor, senior systems engineer, senior exploration geologist, construction supervisor, instrument technician, production operator, mechanical engineer in offshore, electrical technician, fire prevention engineer, customer liaison officer, senior instrument officer, senior shift supervisor, operations engineer, field operator, divisional fire officer. Qatar പെട്രോളിയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി മാത്രം ജോലികൾക്ക് അപേക്ഷിക്കണമെന്നും തൊഴിൽ തട്ടിപ്പുകൾക്ക് ഇരയാവരുതെന്നും ഖത്തർ പെട്രോൾ മുന്നറിയിപ്പ് നൽകി. അപേക്ഷ പരിശോധിച്ച ശേഷം ഉദ്യോഗാർത്ഥിയുടെ ഇമെയിലിലേക്ക് കൺഫർമേഷൻ സന്ദേശം അയക്കും. തുടർന്ന് അനുയോജ്യമായ യോഗ്യതയും പ്രവൃത്തി പരിചയവും പരിഗണിച്ച് ഇന്റർവ്യൂവിന് ക്ഷണിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.